അപ്പേ ഇതെന്താ സംഭവം അറിയോ? പൂച്ചേനെ കയ്യിൽ നിന്ന് അടി വാങ്ങി കുത്തിരിക്കുക കേട്ടോ. അനക്കെ അങ്ങനെ വേണം കേട്ടോ. എന്താ അതെന്താ?
പൂച്ച മാന്തി തന്നെയാണ് തോന്നിയ.
ആ, അവിടെയൊക്കെ മാന്തിയ തട്ടോ. പൂച്ചേന്റെ അടുത്തുനിന്ന് മാറില്ല. ഇപ്പൊ ദാ ഇവനെ പൂച്ചേനെ വേറെടുത്തുന്ന പരിപാടി അവിടെ. വടി നല്ലൊരു ചൂരലൂടെ കൊണ്ടേക്കേണ്ടി വരും. എന്റെ കള്ളനോട്ടൊക്കെ ഉണ്ടല്ലോ. ഡാ ചൂരലെവിടെ? ഇനി എങ്ങാനും പൂച്ചേന്റെ അടുത്തേക്ക് പോട്ടെ ഇജ്ജ്.
ഇവിടെ അടി കിട്ടിയ തന്നെയാണ് തോന്നണം.
രാവിലെ നീച്ച ഒരു ആണോ? ഇതാണ്ടോ? എന്താ അത്?
ഇവിടെ നോക്കിയാ, ഇവിടെ ചോര കളറുണ്ടോ? ആ, കണ്ടോ?
ഓ, മാന്തിയതായിരിക്കും.
പോയിക്കവിടെ അവിടെ നോക്കിയാ.
എന്തൊരു സാധനം അറിയോ? രാവിലെ നീച്ച രണ്ടു ഭാഗത്തു കൂടി പായണം. അപ്പൂനെ പൂച്ചേനെ വേറെടുത്താ. ഡാ.
ഞാൻ പിടിച്ചിറങ്ങിട്ട് വാ.
നിങ്ങളെ കണ്ടിട്ടില്ലേ ഒരു ടോയ്സ് ചാവിയോട് കൊടുത്താ തിരിയണ മാതിരി.
ഇങ്ങട് വാ, ഇങ്ങട് വാ, എന്നാ. അവനൊരു വാല്. ആ.
രാവിലെ തിരക്കൂടി ഇരിക്കുക അവിടെ. അവനെ ചീത്ത നടക്കുക അവിടെ. ഡാ അപ്പൂസ.
ഇടയ്ക്ക് മൂന്തയ്ക്ക് അടിക്കും.
ആ.
അതാ വയറ്റത്തെ ഒരു ചെറിയൊരു ഇത് ചോര കളറ് എന്താണ് നോക്കിയതാണ് ഞാൻ. അങ്ങോട്ട് നോക്കിയാ, ഇവിടെ കണ്ടോ? ആ.
എങ്ങനെ ഇത് അടങ്ങി നിക്കണ്ടേ? വിക്രസ് അല്ല ഇനി. വിക്രസ് അല്ലാണ്ട് അവൻ അറിയില്ലല്ലോ. ആ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കാണിച്ചു തരൂല. ഇവിടെ നോക്കിയാ, കണ്ടോ? ആ.
ഡാ അപ്പു.
ഇവിടെ നോക്കിയാ, കണ്ടോ? ഇവിടെ ചോര കളറ്.
നോക്കണ്ട അവനെ.
ഓനെ തിരികെ കാട്ടിത്തരാതെ ഒന്ന് കിട്ടിയപ്പോ നോക്കിയാ നിന്നിരുന്ന്. ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, കണ്ടോ?
എന്താ അത്? ഏത് പൂച്ച മതി? ഏ?
പൂച്ച മാന്തിയോ? മാന്തിയോ? എന്നോട് പറഞ്ഞില്ലേ പൂച്ചേന്റെ ഒപ്പം വരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഏ?
നോക്ക് നോക്ക്.
ആ, എന്നാ ഓൻ കണ്ടിട്ടും അറിഞ്ഞിട്ടുമില്ല.
ഏത് പൂച്ചയുടെ മാന്തി? ഏ?
കണ്ണ് കാണാൻ ഇടയ്ക്ക് പൊത്തിപ്പിടിച്ച് വരുന്നു.
കണ്ണിനെ അതായത് പൂച്ചേന്റെ അടുത്ത് പോകുമ്പോ കണ്ണിനിങ്ങനെ തോണ്ടുമായിരിക്കും അല്ലേ? മാന്തൂല്ലേ?
അങ്ങനെ അടിക്കും മൂന്തയ്ക്ക്.
ആ, എനിക്ക് അങ്ങനെ വേണം കേട്ടോ. അങ്ങനെ വേണം, അങ്ങനെ വേണം. പൂച്ചേന്റെ അടുത്ത് മാന്തി കിട്ടിയില്ല, അങ്ങനെ വേണം. പറയുമ്പോ ചിറിയോക്ക്. പൂച്ചേന്റെ അടുത്ത് മാന്തി കിട്ടിയില്ലേ? ഏ, കിട്ടിയില്ലേ? അങ്ങനെ വേണം എനക്ക്.
വലിയ രസമൊന്നും
അങ്ങനെ വേണം ട്ടോ. അങ്ങനെ വേണം, അങ്ങനെ വേണം. ഒരുത്തര് പൂച്ചേന്റെ അടുത്ത് മാന്തി.
ഒരുത്തര് പൂച്ചേരുടെ അടുത്ത് മാന്തി കിട്ടി. അവനെ കളിയാക്കണോന്ന് ഇഷ്ടമല്ല കേട്ടോ. ഒരുത്തര് പൂച്ചേരുടെ അടുത്ത് മാന്തി കിട്ടിട്ടോ. പാവണ്ടേ പാവം. ഒരുത്തര്
വേണ്ടപ്പോ.
അങ്ങനെ വേണ്ടോ അവിടെ.